ഓം. ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം ഒന്നാം സർഗത്തിന്റെ തുടർച്ചയായിട്ട് ഇന്ന് ആദ്യത്തെ നാല് വരികൾ ഇങ്ങനെയാണ്. സരസിജ ഭവദേവ പാഹി പാഹി ത്വരിതതരം കരുണാനിധേ നമസ്തേ. പരവശതരയാം ധരിത്രി ഞാൻ എന്നറിക ഭവാൻ അഖില പ്രപഞ്ച ബന്ധോ. ഒന്നുകൂടി പറയാം. സരസിജ ഭവദേവ പാഹി പാഹി ത്വരിതതരം കരുണാനിധേ നമസ്തേ. പരവശതരയാം ധരിത്രി ഞാൻ എന്നറിക ഭവാൻ അഖില പ്രപഞ്ച ബന്ധു. ഇനി വ്യാഖ്യാനം. അല്ലയോ ബ്രഹ്മദേവ, അങ്ങ് എന്നെ വളരെ വേഗത്തിൽ രക്ഷിക്കണമേ, രക്ഷിക്കണമേ. അല്ലയോ ദയാനിധേ, അങ്ങേക്ക് നമസ്കാരം. അല്ലയോ സകല ചരാചര ബന്ധുവായുള്ള ദേവ, അങ്ങ് ഞാൻ ദുഷ്ടന്മാരായ അസുരന്മാരുടെ ഉപദ്രവം മൂലം ഏറ്റവും ക്ഷീണിച്ച ഭൂമിയാണ് എന്ന് അറിഞ്ഞാലും. ഇനി അടുത്ത നാല് വരികൾ. അമരമുനി മഹാസഭാന്തരാളെ കിമപി ഭയഞ്ച വിനാ നിതംബനീനാം വചനമുചിതമല്ലയോനെ സുചിരവിഷാദവശേന വേണ്ടി വന്നു. ഒന്നുകൂടി വായിക്കാം. അമരമുനി മഹാസഭാന്തരാളെ കിമപി ഭയഞ്ച വിനാ നിതംബനീനാം വചനമുചിത മല്ലയോനെ സുചിര വിഷാദവശേന വേണ്ടി വന്നു. അല്ലയോ ബ്രഹ്മാവേ, ദേവന്മാരും മഹർഷിമാരുമൊക്കെ ഇരിക്കുന്ന മഹാസഭയിൽ വന്ന് സ്ത്രീകൾ ഒരു ഭയവുമില്ലാതെ പറയുക വിധിച്ചതല്ല. എങ്കിലും വളരെ കാലം കൊണ്ടുള്ള വിഷാദം മൂലമാണ് ഇങ്ങനെ പറയാൻ ഇടവന്നത്. ഇനി അടുത്ത നാല് വരികൾ. അനുചിതമിതമെങ്കിലും മഹാത്മൻ കനിവോട് ഹന്ത ക്ഷമിക്ക വേണം. മലകളിളകിലും മഹാജനാനാം മനമിളകാ ചപലോക്തി കേൾക്കിലും കേൾ. അല്ലയോ മഹാത്മാവേ, ഇപ്രകാരം സ്ത്രീകൾ പറയുന്നത് യോഗ്യമല്ലെങ്കിലും അങ്ങ് ദയവോടുകൂടി ക്ഷമിക്കണം. മലകൾ ഇളകിയാലും ചപലന്മാരുടെ വാക്ക് കേട്ടാലും കൂടി മഹാജനങ്ങളുടെ മനസ്സ് ഇളകുകയില്ല എന്ന് അങ്ങ് ധരിച്ചാലും. ഇനി അടുത്തത് നാളെ. Thank you.